എൻ്റെ കൂടെ നിന്നിട്ട് എവിടെ പോവാനാണെന്നുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബിസിനസ്സിൽ വന്ന് നമുക്കറിയാം, പല ആളുകളും ഇതിൽ വരുന്ന സമയത്ത് പറയാറുണ്ട് ഇങ്ങനെയൊക്കെ അങ്ങനെ ജീവിച്ചു പോയാൽ മതി. പല ആളുകൾക്കും വന്നവർക്കും ഇത് തന്നെ ആയിരിക്കും അല്ലെ. നമ്മൾ പ്ലാൻ കൊടുക്കാനും പോകുമ്പോൾ ഞാൻ ഓക്കെയാണ്, എനിക്ക് എന്താ പറയാ വലിയ വീട് എന്തിനാ ഒരുപാട് ഉണ്ടാക്കുന്നത്, എന്തിനാ ഒരുപാട് വേണം, അല്ലെങ്കിൽ എന്തിനാ ഒരുപാട് സമ്പാദ്യം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് അല്ലെ. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഞാനൊരു നാല് വർഷം മുമ്പ് എൻ്റെ മക്കളുടെ മുന്നിൽ വെറും ഒരു ഉമ്മ മാത്രമായിരുന്നു. അവരെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അല്ലെങ്കിൽ അവരെ സ്കൂളിലേക്ക് ഒരുക്കി പറഞ്ഞയക്കാൻ. അത് അതുവരെ എൻ്റെ മക്കൾ എൻ്റെ അടുത്തുനിന്ന് ഒന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഇന്ന് ഞാൻ എന്നെ കൊണ്ട് കഴിയും എന്നവർക്ക് തോന്നി തുടങ്ങിയതിനു ശേഷം അവരെ സ്വപ്നങ്ങൾ എൻ്റെ അടുത്ത് പറയാൻ തുടങ്ങിയത്. അവരെ എന്ത് പറയുന്നതും ഇന്നവരെ എനിക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതന്നെയാണ് ഈ ഒരു ബിസിനസ്സിൽ ഞാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു മൂന്ന് വർഷം നമ്മൾ എടുത്തു നോക്കുക, ഒരു രണ്ടായിരം ഓരോരുത്തരും ചെക്ക് ചെയ്യാം. നമ്മളെ ടെക്നോളജി എന്ന് പറയുന്നത് എപ്പോഴും പറയുന്ന പോലെ ഞാൻ മൂന്ന് വർഷം കൊണ്ടാണ് ഒരു മാസ് എക്സ്പ്ലോഷൻ ഉണ്ടാവുക എന്ന് പറയാറുണ്ട്. മൂന്ന് വർഷം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മൾ എങ്ങനെയായിരുന്നു നമ്മൾ സ്വയം ചിന്തിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്ന് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാലാകുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ്, മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് തിരിച്ചറിയേണ്ടത് നമ്മളാണ്. ഈ ഒരു ടെക്നോളജിയുടെ കൂടെ ഇല്ലേ, ഞാൻ രണ്ടു ദിവസം മുമ്പ് ദിവ്യന്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അവിടെ പോയ സമയത്ത് കഫേ നടത്തുന്ന ചെക്കന്മാരായിരുന്നു. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് ഈ ഒരു വെബ് ത്രീനെ പറ്റി പറയുന്ന സമയത്തോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയിനെ പറ്റി പറയുന്ന സമയത്തോ ക്രിപ്റ്റോ കറൻസിനെ പറ്റി പറയുന്ന സമയത്തോ അവർക്കത് അറിയൂല. സത്യം പറഞ്ഞാൽ അന്തം വിട്ടുപോയി. കാരണം എന്താ വെച്ചാൽ ഈ ന്യൂ ജനറേഷൻ ആളുകൾ പോലും ഇതിനെ പറ്റി പഠിച്ചിട്ടില്ല. പക്ഷേ ഇത്രയും കാലത്തിനൊപ്പം നമുക്ക് സഞ്ചരിക്കാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഒരു ബിസിനസിന്റെ കൂടെ നമുക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഹോളിവേഴ്സിൽ വന്നതുകൊണ്ട് മാത്രമാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയ ടെക്നോളജിയുടെ കൂടെ പുതിയ ഈ ഒരു ഇതിന്റെ കൂടെ നമ്മളെ ഹോളിവേഴ്സ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ആര് തന്നെ ആയാലും നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടിയിട്ടുള്ള ഭാഗ്യമാണ്. നമ്മളെ മക്കൾക്ക് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ലൈഫ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇന്ന് ഇവിടെ എന്താ പറയാ എല്ലാവരും ഈ സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല ഇങ്ങനെ പറയുന്നത്. ഏറ്റവും കൂടുതൽ ഞാൻ വർക്കെടുത്ത ഒരു സമയം എന്ന് പറയുന്നത് ഈ സൈറ്റ് അപ്ഡേഷന്റെ സമയത്താണ്. ഇന്ന് ഇന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ സൈറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് ഏകദേശം മുപ്പതിലധികം ഐ ഡികൾ എനിക്ക് അടിക്കാനുണ്ട്, എന്റെ ടീമിൽ അടിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റ ദിവസം രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഈ രണ്ട് മാസം അല്ലെങ്കിൽ നാല് മാസം അത് ഓഫായിട്ടുണ്ട്, ആ വരുമാനം നേടിയെടുക്കുന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ള ഒരു ജോബിൽ നിന്ന് നിങ്ങൾക്ക് ഒരു അഞ്ചോ ആറോ മാസം സാലറി പെൻഡിങ് വന്നാൽ നിങ്ങൾ ആ ജോബ് ഇട്ടിട്ട് പോവോ? ഇല്ല, ഒരിക്കലും ഇല്ല. എല്ലാരും വെയിറ്റ് ചെയ്ത് നിൽക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നൂടാ? ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഇതിന്ന് സംഭവിക്കുന്നുള്ള ഓരോരുത്തർക്കും കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ അശോകൻ സാറ് ക്ലാസ് എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഇതിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് മുതൽ അവര് പല അഞ്ചും ആറും എട്ടും മാസം വരെ വെയിറ്റ് ചെയ്തിട്ടുള്ള സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അവര് വെയിറ്റ് ചെയ്തിട്ട് ആ വെയിറ്റ് ചെയ്തവര് ഇന്നും ഇവിടെ സ്റ്റിക്ക് ഓൺ ആയിട്ട് നിൽക്കുന്നുണ്ട്. പോയവര് പിന്നെ തിരിച്ചു വന്നിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ടൈമിൽ നമ്മളിവിടെ സ്റ്റിക്ക് ഓൺ ആയി നിന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ആരാണോ ഇന്നിവിടെയുള്ള ഓരോരുത്തരും, ഇന്ന് അസീംഖാന്റെ സെഷൻ കേട്ടിട്ടുള്ള ഓരോരുത്തർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലെ എന്താണ് വരാൻ പോകുന്ന ഏഹ്, ഈ ഓരോ അപ്ഡേഷൻ എന്നുള്ളത്. അപ്പോ എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മള് നമ്മൾ പണിയെടുത്തു കഴിഞ്ഞാൽ എന്നും ഒരു പണിക്കാരനായിട്ട് ലൈഫ് ടൈം നമ്മൾ ജോലി എടുക്കുക എന്നുള്ളതല്ല, ഒരു സിസ്റ്റം സെൻട്രിക് ആയിട്ട് ഒരു ബിസിനസ് ക്രിയേറ്റ് ചെയ്യുക. നമ്മളില്ലെങ്കിലും നമ്മളെ കുടുംബത്തിലേക്ക് വരുമാനം വ- വരുന്ന രീതി. എനിക്ക് ഇവിടെ ഒരുപാട് ലേഡീസ് ഉണ്ട്. എപ്പോഴും ലേഡീസിന് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താ പറയുക, ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന, അല്ലെങ്കിൽ അവര് ചെലവിനിടുന്നില്ല, അവര് നോക്കണ്ട. എന്തിനാ അവര് നോക്കുന്നത്? നമുക്ക് അവരെ പോലെ തന്നെ കഴിവുണ്ട്, അവരെ പോലെ തന്നെ കൈയും കാലും മൈൻഡും എല്ലാം നമുക്ക് തന്നിട്ട് എന്തുകൊണ്ട് നമുക്ക് നമ്മളെ നോക്കിക്കൂടാ, നമ്മളെ മക്കളെ നോക്കിക്കൂടാ? ഇത് തന്നെയാണ് എനിക്ക് ഓരോ ലേഡീസിന്റെ അടുത്തും പറയാനുള്ളത്.